ഞങ്ങളിങ്ങനെ വന്നത്
മിക്സി ഏത് സെലക്ട് ചെയ്യാന്നുള്ള കൺഫ്യൂഷനാണ്. ഏത് മിക്സി സെലക്ട് ചെയ്യാൻ?
മിക്സി വാങ്ങിക്കാൻ വന്നാണോ?
ചെറുത് വാങ്ങിച്ചിട്ട് കാര്യമില്ല, വലിയ വലിയ മനുഷ്യന്മാരല്ലേ.
ഇല്ല, കുറച്ച് വലിപ്പമുള്ള എടുത്തോളി.
കുറച്ചെങ്കിലും പിന്നെ ഇതുണ്ട്, ഇതിനുള്ള സ്ഥലം ഇല്ലേ?
ഇതാ ഫീ ബുള്ളറ്റ്. നിങ്ങളൊന്ന് വാങ്ങിച്ചതല്ലത്?
നമ്മളെ ബുള്ളറ്റല്ലേ
ഇപ്പം എത്ര പോരല്ലേ?
ഇത്. നമുക്ക് നോർമൽ ജ്യൂസൊക്കെ അടിക്കാൻ പറ്റും. കട്ടിയുള്ള സാധനം തേങ്ങ ഇതൊന്നും ആക്കാൻ.
ഇപ്പം ഫീയും ഞാനും മോനും കൂടി റമിയും കൂടി ഒരു മിക്സി നോക്കാൻ വന്നാണ്. ഫീ നോക്ക്,
ഫി നോക്കി, നല്ല മൊഞ്ചുണ്ടല്ലോ അത്.
ഇതല്ലേ അത്? ആ അതല്ലല്ലേ?
ഇതേതാ? ഇത് ഈസി കുക്കോ മോളിനെക്സ്? മോളിനെക്സ്
മോളിനെക്സ് നല്ലതാട്ടോ. ഇത് കണ്ട മോളിനെക്സ് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഇതിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇങ്ങനല്ല മോഡല്. പക്ഷേ മോനെ താല്പര്യമുണ്ട് മോളിനെക്സ് വാങ്ങിക്കാൻ?
ഏതാ നല്ല അറിയില്ല, നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം.
ഓക്കെ, ഫീനോട് ഞാൻ പറയും ഇത് വാങ്ങിക്കാൻ. ഇതാവുമ്പോൾ എന്തായി, കല്യാണത്തിന് വാങ്ങി ഉള്ളതും അടി അരയ്ക്കാലോ, കല്യാണത്തിന് വേണ്ടിയിട്ട് ജ്യൂസ് എടുക്കാമല്ലോ. എന്തായി ഫീ, തീരുമാനമായോ? ഗൈസ് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, അതൊന്നും പോരല്ലോ. നിങ്ങൾ നോക്കിയിട്ട് പറയും. മഹാമോശമല്ലേ ഇതൊക്കെ. ലാസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് മാറി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ പോവാണ്.
ഉള്ളിൽ റോഡുണ്ട്,
നമ്മളിങ്ങനെ കെറ്റിൽ നോക്കുകയാണ്.
ക്ലീൻ ആക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്.
മിക്സ് ചെയ്താലും ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ കെറ്റിൽ വാങ്ങാൻ തീരുമാനിച്ചു.
അത് ഹീറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കട്ട് ഓഫ് ഉണ്ട്, ഓവർ ഹീറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്, എല്ലാ സെയിം.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഓഫറിനെ കുറിച്ച്.
ഇപ്പോൾ ഏത് ഇതിൻ്റെ റേഞ്ച് എടുത്താലും അവർ യൂസ് ചെയ്യുന്ന സെയിം ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
പക്ഷേ ഞങ്ങളിത് വാങ്ങിക്കില്ല, അതാ രസം. നല്ലൊരു ജീപ്പതാ. നമ്മൾ പാത്തൂനിത് വാങ്ങിയാലോ എന്ന് ആലോചിക്കുക. പക്ഷെ ഇതെങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതൊന്ന് ആലോചിക്കണം. മോനെ ഇവിടുന്ന് ചെരുപ്പ് എടുക്കണ്ട, അമ്മ അപ്പുറത്ത് പോയി എടുക്കുക. അപ്പോൾ ചെരുപ്പ് ഡ്രസ്സൊക്കെ എൻ്റെ വകയാണ് ഈ പെരുന്നാൾക്ക്. ഫീ ഏത് വേണമെങ്കിലും എടുത്തോളി, എപ്പോഴും ഈ ഓഫർ ഉണ്ടാവില്ല. എന്ത് വില ഒരു വിഷയമല്ല, നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. പെട്ടെന്നാവട്ടെ. ഇതെങ്ങനെയുണ്ട്? ചോർക്കുണ്ടോ കാണാൻ? കൊള്ളാമല്ലേ ഗൈസ്? ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? മോനെ ഏത് മീനാ വാങ്ങിക്കണേ?
ആദ്യം ഒന്ന് മീൻ തൊട്ട് നോക്കാം നമുക്ക്.
തൊട്ട് നോക്കണോ?
ആദ്യം തൊട്ട്
അതെന്തിനാ തൊട്ട് നോക്കണേ? എന്നാലാണ് ഫ്രഷാണോ അറിയുള്ളൂ.
മീൻ തൊട്ട് തൊട്ട് നോക്കാം.
ഇത് വാങ്ങിയാൽ കുറച്ച് വലിപ്പം കൂടിയെന്ന് തോന്നണേ.
ഇത് ഒരു മിനിമം ഒരു ഒരു മാസമായിട്ടുണ്ടോ ഇങ്ങനെ കിടക്കാൻ?
മിനിമം ഒരു മാസമായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഒരു രണ്ട് മാസം കൂടി അവിടെ കിടന്നോട്ടെ, അതാ നല്ലത്.
കിടന്നോട്ടെ. ഇത് ഐസ് ഇത് കൂടി ചേർന്നിട്ട് ആ ഒട്ടി.
ഏ ശരി എന്നാൽ.
പിടിച്ചിരിക്കുന്നു.
ഇതെന്താ? ആ, ഇത് പാമ്പല്ലേ മോനെ? പാമ്പിനായിട്ട് വെച്ചാണോ?
കണ്ടിട്ട് പാമ്പാണെന്ന് തോന്നുന്നു. ഹോൾസ് ഉണ്ട്. ചെമ്മീന്.
അപ്പം ഞണ്ടിനെടുത്താലോ മോനെ? ഇതെന്താ നല്ലതാണോ? ഇതെന്തൊക്കെ മലർന്ന് കിടക്കണേ?
അറിയില്ല, ഞണ്ട്.
ഏയ് ഏതാ വലിപ്പം മോനെ. ഫീ പറഞ്ഞ് എന്താണ് പാമ്പിന് എല്ലില്ല എന്നാണോ
പാമ്പിനെല്ലൊക്കെ ഉണ്ട്.
മോനെ? ഈ മീനിൻ്റെ പേരെന്താ? ഇത് ഇവൻ പറയുന്നത് സാൽമൺ ആണെന്ന്.
ബോഡി ഇങ്ങനെയാണോ കാണാൻ?
മോനെ മോനെ ഇതെന്താ? ഇതെന്താ?
ആ, ഇതെന്താന്നറിയില്ല.
ഇല്ല,
ഇതാണ് നമ്മള് നല്ല ടേസ്റ്റുള്ള അലുവ ഇറച്ചി.
ഹലോ ഇറച്ചിയോ?
കണ്ടില്ല? ഇനി മഞ്ഞയിലുണ്ടാവും. ഇനിയിപ്പോ ഇപ്പടുത്തോടെ ഒരാളെ കഴുകി വൃത്തിയാക്കി മഞ്ഞ കളർ ഉണ്ടായിരുന്നു. ഇത് റെഡ് കളർ.
ഓക്കെ, നീ പറഞ്ഞോളൂ, ഇതിലേത് ഫുഡാണ് വേണ്ടതെന്ന്. ഗൈസ്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടേ? ഏതെങ്കിലും ഇഷ്ടമാണോ? ഇതാണ് സ്മോൾ എന്ത് പിസ്സ, ഉള്ളി രണ്ട് അൻപത്. ഇതാണ് ബിഗ് പിസ്സ. എല്ലാ ഐറ്റം പിസ്സ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഈ പിസ്സയാണ് എടുക്കണത്. ഇതാണല്ലോ ഒന്നും കൂടി നല്ലേ. ഇത് സോസേജാണ്, ഇത് അത്ര ടേസ്റ്റ് ഇല്ല, പക്ഷേ ഇതും കൊള്ളാം.
എൻ്റെ കൂടെ കൂടെ വരികയാണെങ്കിൽ എൻ്റെ കൂടെ കൂടെ പോണം.
ആ
എൻ്റെ കൂടെ കൂടെ വരികയാണെങ്കിൽ ഞാൻ ഇവിടെയുള്ള വിവിധ തരം മുളക് കാണിച്ചു തരാം.
ആ കാണിക്ക്.
Come here.
ഓക്കെ, ഇതെന്ത് മുളകാ?
This is green chilli from India, okay?
Okay,
രണ്ടാമത്തെ item, this is long chilli from Jordan.
കാണിക്ക് ശരിക്ക്.
കണ്ടില്ല ഗൈസ്?
ആ ഓക്കെ.
കാണൂ.
ആ
ഇതും അതിൻ്റെ ഏതോ ഏതോ വിഭാഗത്തിൽ പെട്ടാണെന്ന് തോന്നുന്നു.
ഇത് മുളക് തന്നെയാണോ?
അത് മുളകാ.
Oh my God,
This is broad chilli from Sri Lanka.
wow, ഇത് മുളകാണോ?
ഇതിലേതോ വൈറ്റ് ചില്ലി ഫ്രം ഒമാൻ ഉണ്ട്.
ആ ആ ആ
ഇതാണെന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇതാണോ ഇതാണോന്ന് അറിയില്ല. This is chilli green from വീണ്ടും ഒമാൻ.
ഓക്കെ. അപ്പം ഞാൻ
ഇത് വീണ്ടും ചില്ലി, വീണ്ടും ചില്ലി, വീണ്ടും ചില്ലി.
ഞാനിങ്ങനെ ആലോചിക്കണല്ലേ, ഇത് നോക്ക് മക്കളെ, പച്ചമുളകിൻ്റെ വലിപ്പം. എൻ്റെ കൈ ഇതൊക്കെ ഫീ പിടിച്ചാൽ നോക്കട്ടെ ഇതിൻ്റെ വലിപ്പം. ഇതാണ് ഒരു മുളക്. അപ്പം ഏതൊക്കെ ഐറ്റം മുളകാണെന്ന് മനസ്സിലാക്കണം. ഇതാണ് ദുഫായ്. പിന്നെ ഫീ ആലു പറയും.
നിങ്ങൾക്ക് ഞാൻ പൊട്ടാറ്റോ കാണിച്ചു തരാം.
ആ
നിങ്ങൾക്ക് വേണം ഈ പൊട്ടാറ്റോയും കിട്ടും, നിങ്ങൾക്ക് വേണം ഈ പൊട്ടാറ്റോയും കിട്ടും. സി,
പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്കുള്ള വലിപ്പം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണേൽ ഇതും കിട്ടും, മുഞ്ചുള്ള ഷേപ്പിലുള്ളതും കിട്ടും. ഷേപ്പ്ലെസ്.
നാല് ഐറ്റം പൊട്ടാറ്റോ ആണ് കേട്ടുള്ളത്.
ഇതൊക്കെ സെയിം ആട്ടോ.
ആ ഇത്
ഇതിന് കുറച്ച് ചളി കൂടുതലാ.
ഓക്കെ, ഈ വലിപ്പമുള്ളതും ഉണ്ട്. ഇതാ ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ?
അയ്യോ, ഇത് ഇത് ബേബി പൊട്ടാറ്റോ ഇന്ത്യയാണ്.
ആ
ബോർഡ് കാണിച്ചു കൊടുക്കും.
ഗൈസ്, നമ്മളെ ചക്കക്കുരു എത്ര പൈസ ഒക്കെ? ഞാനിതേ ഇതൊക്കെ തീരെ കാണാത്തവർക്ക് വേണ്ടി മാത്രം കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ അറിയാം, എന്നാലും ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പം നിങ്ങളിവിടെ വാഴക്കുല കണ്ടില്ല എന്ന് പറയരുത്. എല്ലാ ഐറ്റം വാഴക്കുലയുമുണ്ട്.
ഇത് തൂക്കിയിട്ട് തൂക്കിയിട്ടോ നോക്കി എങ്ങനെയാണ് കുത്തി കുത്തി വെച്ചു.
ഇത് ആ എന്താണ് ഇതൊക്കെ?
ഗൈസ്, ഇതെന്താ സാധനം എന്ന് പറയുക? ഇതിന് പറയണ പേരാണ് ടെറേറിയം എന്ന്.
ആ
ഓക്കെ, ടെറേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ നോർമൽ നമ്മളൊക്കെ നിൽക്കുന്ന പോലെ ഒരു ഫുൾ ഓൺ ഇക്കോസിസ്റ്റം.
ആ
ഇതൊക്കെ ഇതൊക്കെ ലൈവ് പ്ലാന്റ്സ് ആണ്.
ആ
ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ടെറേറിയം എന്ന് പറഞ്ഞാൽ അറുപത് വർഷം അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഓർമ്മയിൽ.
ഉം.
എന്താണ് ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഒറിജിനൽ പ്ലാന്റ് ആണ്.
ഉം.
ഇതിൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ താഴെ വെക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു, വെള്ളം നോട്ട് ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മളിതിനെ.
ഇതൊക്കെ അതാണോ?
യെസ്, ഇതൊക്കെ ഒറിജിനൽ ലിവിങ് സാധനങ്ങളാണ്. ഇതിനൊക്കെ ജീവനുണ്ട്. സാധാ നമ്മൾ നാട്ടിലുള്ള പ്ലാന്റ്സിനെ പോലെയുള്ള സാധനങ്ങളാണ്.
ഇതൊക്കെ വിൽക്കാൻ വെച്ചാണോ?
യെസ്,
ശരി, ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നേ?
സോറി, അത് ഞാൻ നോക്കിയിട്ടില്ല.
അതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. ഓ my God. പക്ഷേ എത്ര ദിർഹായാലും എന്താ ഇതിൻ്റെ ഉള്ളിലാണ് വളരുന്നത്. എത്രയോ വർഷമായിട്ടിതാ കണ്ടില്ലേ, എല്ലാം വർഷങ്ങളോളം ഇതിൽ നിൽക്കുന്ന പറയണേ.
നല്ലപോലെ കെയർ ചെയ്താൽ മാത്രം.
ഇതിന് എത്ര ദിർഹാണ്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. മീൻസ് നാട്ടിലൊരു പത്തായിരം അല്ലേ? ഇതാ തുറന്നു നോക്കാൻ പറ്റുമോ എന്തോ, തുറന്നു നോക്കാൻ പറ്റില്ല.
തുറന്നു നോക്കാൻ പറ്റില്ല.
ഇതൊക്കെ പിന്നെ നമ്മളെ സാധാ ചെടികൾ. ഇപ്പം ഒരു പുതിയൊരു അറിവ് കിട്ടി നിങ്ങൾക്കുള്ള എനിക്ക്. നിങ്ങൾക്ക് പിന്നെ ഇതൊക്കെ അറിയുന്നുണ്ടോ? കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. പുല്ലൊക്കെ ഉണ്ട് കണ്ടില്ലേ? ഇത് നമ്മളെ സാധാ നോർമൽ. ഫീ ഇത് വന്ന് നോക്കിയാ, ഇത് വെച്ച കലാകാരൻ നമ്മൾ സമ്മതിക്കണ്ടേ? എത്ര കഷ്ടപ്പെട്ടുണ്ടല്ലേ ഇങ്ങനെ ലൈനിൽ വെക്കാൻ.
ആ കലാകാരൻ അതാ തോന്നുന്നു.
ഇതാണ് തോന്നുന്നുണ്ട് ആ കലാകാരന് കഷ്ടപ്പെട്ട് വെച്ച.
കലാകാരൻ അതാ.
ഗൈസ്, ഞാൻ ബാഗ് മറന്നു വെച്ചതാണ്. അതാ മറ്റാൾ ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തോ തപ്പുകയാണ്. ഹായ്. പിന്നെ അവിടെ തപ്പി നടക്കുകയാണ്. തപ്പി തപ്പി ഇപ്പോൾ അതിലേക്ക് നോക്കാൻ തുടങ്ങിയല്ലോ ആള്. നമ്മളിങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ച് ഇതും കൂടി വാങ്ങിയിട്ട് വേണം ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞ് പോകാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു, ഇവർക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുത്തു. ഇനി ഞങ്ങൾ പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു ദിവസം കൂടി ഞങ്ങളൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, ടാറ്റാ.